ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഓണം ആഘോഷിക്കുകയാണ്. മഴയായല്ലോ.
മഴയായിപ്പോയി.
ഗൾഫിലാണെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം, നാട്ടിലായതുകൊണ്ടുണ്ടല്ലോ അതിലൊക്കെ പറമ്പിൽ പോയാൽ നമുക്ക് വെട്ടി. സുഹൃത്തുക്കളെ, നമ്മുടെ ഓണസദ്യ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പൊന്നെ ആശാന്മാർ ഇത് കണ്ടോ, ഉറുമ്പിന് ഓണസദ്യ കൊടുത്തതാണ്. തൊട്ടപ്പുറത്ത് മൊത്തം കിടക്കുന്നതുണ്ടല്ലോ ഉറുമ്പ് പൊടി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഓണാഘോഷമാണ് അല്ലേ? ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു ഓണം ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് ഡേവിഡ് കുട്ടൻ്റെ ആദ്യത്തെ ഓണം അല്ലേ അമ്മച്ചി?
അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് സന്തോഷമാണ്. വലിയ ആഡംബരവും കാര്യങ്ങളും ഒന്നുമില്ല.
ഒത്തിരി നാളുടെ കൂടി എനിക്കുട്ടും കൂടെ വന്ന കാരണത്തേക്ക് നല്ലൊരു ഓണം.
അതെ, അല്ലെങ്കിൽ പാവം ഇവർ തന്നെ കൊണ്ടുവന്ന് വളരെ, അതെ, അതുകൊണ്ട് എന്നാ പറയാ, അപ്രതീക്ഷിതമായി കിട്ടിയ ഒരു ഓണാഘോഷമാണ് കേട്ടോ. അതുകൊണ്ട് ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു ഓണാഘോഷ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടീനാമയ്ക്കും അമ്മച്ചിക്കും ഡേവിഡ് കുട്ടനോടൊപ്പം ഞാൻ Lenny. Welcome to LT Dreams. പോലെ പോയി നമ്മൾ പൂവെല്ലാം മേടിച്ചിട്ട് വന്ന് കുറച്ച് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ച് അല്ലേ.
അതെ.
രണ്ടാമത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ പച്ചക്കറി അല്ലേ, ഓണസദ്യക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. എടാ ചേച്ചിക്കുട്ടാ ഇങ്ങോട്ട് നോക്കി, ഹായ് ഹായ്. അപ്പോൾ നമ്മൾ ഓണസദ്യക്ക് വേണ്ടിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ മേടിക്കാൻ വേണ്ടി പോവാണ്. ഓണം അടിച്ചു പൊളിക്കും.
വെള്ളരിക്ക.
ടീനാമോ മഴയായല്ലോ.
മഴയായിപ്പോയി.
അടാ ഓണസദ്യക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്, റെഡിയാക്കാം വാ. അപ്പൊ തന്നെ ഓണസദ്യക്ക് വേണ്ട പച്ചക്കറികൾ തന്നെ നമ്മൾ വേണ്ട കഴുകി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവരെ നമ്മളിപ്പോ അരിഞ്ഞ് സെറ്റാക്കും. അപ്പൊ നാളെ കറി വെക്കാൻ എളുപ്പമാണല്ലോ. അപ്പൊ നാളെയാണ് ഓണം. അപ്പൊ രാത്രി ഇതെല്ലാം അരിഞ്ഞ് നമ്മൾ സെറ്റാക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. ഒരു അവിയൽ, ഒരു തോരന്, ഒരു സാമ്പാർ, പിന്നെ എന്നാ ഒരു പരിപ്പ്, പപ്പടം, അങ്ങനെ ഒരു കുറച്ച് ഐറ്റംസ് മാത്രം, ഒരു പച്ചടിയെല്ലാം കൂടെ വെച്ചിട്ടുള്ള കുഞ്ഞു ഓണസദ്യയും പരിപാടിയാണ് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പൊ തുടങ്ങട്ടെ, അരിയാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. ടീനാമ്മ വായോ.
എങ്ങോട്ടാ എന്നാ പരിപാടി?
ചേച്ചിക്കൂടെ പച്ചക്കറി അറിയാൻ വന്നാ.
പച്ചക്കറി അറിയാൻ വേണം എല്ലാവരും കൂടെ ചേർന്നിട്ട്
ആ, എല്ലാം ഇപ്പൊ ശരിയാക്കി കൈ തരും. ഇപ്പൊ തന്നെ എല്ലാം അവിയലാക്കും.
ഇപ്പൊ തന്നെ അവിയലാകും കേട്ടോ. എടാ ഇങ്ങനെയാട്ടോ ഓണം ആഘോഷിക്കുന്നത് അല്ലേ അമ്മച്ചി? ഓണത്തെ കുറിച്ച് എന്നാ അമ്മച്ചി ഒരു സങ്കല്പം?
ഓണത്തെക്കുറിച്ച് തന്നെ സങ്കല്പം. പണ്ട് മാവേലി നാട് വാഴുന്ന കാലത്ത് എല്ലാവരും ഒരുപോലെയായിരുന്നു.
ആ, ഇപ്പൊ അതുപോലാണോ?
ഇപ്പൊ അതുപോലൊന്നുമല്ല.
ഈനാമ എന്നാ പറയുന്നു? നമ്മളെന്നാ പറയാനല്ലേ?
നമ്മളെ പറയാനോ അല്ലേ?
ആ, അടിപൊളി. ഇതെന്നായി
ആയിക്കൊണ്ടിരിക്കും. സാമ്പാറും അവിയലും.
ആയിക്കൊണ്ടിരിക്കുന്നു ആയിക്കൊണ്ടിരിക്കുന്നു. ദേവിച്ചൻകുട്ടാ ഇതൊക്കെ കണ്ടുപിടിച്ചോ കേട്ടോ. ഓണത്തിനുള്ള ഓണയില റെഡി, അല്ല ഓണത്തിനുള്ള വാഴയില റെഡി. ഗൾഫിലാണെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം, നാട്ടിലായോണ്ടുണ്ടല്ലോ അതിലൊക്കത്തെ പറമ്പിൽ പോയാൽ നമുക്ക് വെട്ടിയിട്ട് വരാം. അങ്ങനെ രാവിലെ നമ്മൾ ചെറിയൊരു അത്തപ്പമൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ ഓണസദ്യ വേണ്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഓണസദ്യ ഒരുപാട് ഐറ്റം ഒന്നുമില്ല, 13 ഐറ്റം ഉണ്ട് കേട്ടോ. ചോറ്, മെഴുക്കുരട്ടി, അവിയൽ, പരിപ്പ്, തോരന്, 2 പച്ചടി, ചക്കര പുരട്ടി, ഉപ്പേരി, സാമ്പാർ, പപ്പടം, പഴം, അടപ്രഥമൻ, പായസം, അച്ചാർ, ഇഞ്ചിക്കറി കേട്ടോ. പോരെ ഡേവിച്ചൻകുട്ടാ, ഓണസദ്യ കഴിക്കാം വാ.
ആ, കഴിച്ചേക്കാം.
ഞങ്ങൾ കഴിച്ചേക്കാം, ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഡേവിച്ചൻകുട്ട ആദ്യത്തെ ഓണമാണ് കേട്ടോ. തകർത്തേക്കാം അല്ലേ ദീനാമോ?
അതെ, എല്ലാരും Happy Onam പറ.
അമ്മ എല്ലാവർക്കും ഒരു Happy Onam പറഞ്ഞ ദേവിച്ചൻകുട്ട.
Happy Onam,
ഉഷ്, Happy Onam.
happy Onam,
ആർപ്പോ raw raw raw. അപ്പൊ ഓണസദ്യ തന്നെ വിളമ്പി വെച്ചേക്കാണ്, കഴിക്കാം അല്ലേ ചെക്കുട്ട? Happy Onam.
happy Onam. വലിയ ആ,
ഓണസദ്യയാണ്. ആ, അവന് പപ്പടവും പായസമൊക്കെ ഇഷ്ടം.
ഇപ്പൊ കണ്ടോണം.
ആ,
ചേച്ചിക്കുട്ടി എന്നാ
മിടുക്കൻ. ടീനാമ്മ ഹോട്ടലിൽ പോയി കഴിക്കുന്നതാണോ ഇതാണോ നല്ലത് അല്ലേ?
ഇതാ പിന്നല്ലാതെ ഇത് സന്തോഷം, എല്ലാവരോടും കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്.
ആ, അതാണ്.
ഏതായാലും ഒരുമിച്ചൊരു ഓണാഘോഷം അല്ലേ അമ്മച്ചി? അപ്രതീക്ഷിതമായിട്ട്.
അപ്രതീക്ഷിതമായിട്ട് തന്നെയാ.
അമ്മച്ചി ഒരു ചെറിയ ഇലക്കകത്ത് മാറ്റി വെച്ചല്ലോ, അതാർക്കാ അമ്മച്ചി?
ഇവിടെ ഭയങ്കര ഉറുമ്പ് ശല്യമാണേ.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പോൾ ഉറുമ്പിനാദ്യം ഓണം കൊടുക്കുവാണെങ്കിൽ പിന്നെ അടുത്ത കൊല്ലം ഉറുമ്പ് വരുവുള്ളൂ.
അത് കൊള്ളാലോ, പുതിയ അറിവാണല്ലോ അല്ലേ?
അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉറുമ്പിന് വെച്ചതാ.
പപ്പടം ഇട്ടൊക്കെ കുഴച്ച് അല്ലേ? പുറത്ത് പോയാൽ നമുക്ക് ഇത്ര പ്രൈവസി ആയിട്ട് കഴിക്കാൻ പറ്റുമോ അല്ലേ?
പ്രൈവസിയായിട്ട് കഴിക്കാൻ പറ്റാം, പക്ഷെ ഇത്ര ടേസ്റ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റത്തില്ല.
കഴിക്കാൻ പറ്റത്തില്ല. ആ അടിപൊളി. റിവ്യൂ ഒന്നും ചോദിക്കുന്നില്ല, ആ മുഖം കാണുമ്പോൾ അറിയാം. ഇത്ര നാൾ കൂടിയാ ഓണം കൂടുന്നത് കേട്ടോ നാട്ടില്. സദ്യ കേമം ഗവിഹേമം, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഇവരിത്ര ഐറ്റമൊക്കെ ഉണ്ടാക്കും നമ്മളെ ജന്മത്തിൽ പ്രതീക്ഷിച്ചിട്ടോ. രണ്ടോ മൂന്നോ ഐറ്റം മതിയെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അമ്മച്ചി ടീനാമയും കൂടെ 13 കൂട്ടമുണ്ട് മൊത്തത്തിൽ. പോരെ? അടിപൊളി. ഇതാ ഓണം. മോനെ ഓണം കഴിച്ചോ? ഓരോ ഉണ്ടോ മോനെ? എന്നാ വേണ്ടേ? ആ
അവനായാലും മതി.
അയ്യോ,
എന്റെ ദേഷ്യം കൂട്ടാ.
ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ടാസ്ക്. ദേഷ്യം കൂട്ടാ, എടാ ഓണമാടാ, കഴിക്കടാ.
ഒരു വായിൽ മേടിച്ചേ മോനെ, മേടിച്ചേ മേടിച്ചേ, ആ മേടിച്ചേ.
ഒരു വാ ചേച്ചി, അമ്മച്ചി വരുന്നല്ലേ? ആ
ഓ.
ആ മിടുക്കൻ. എന്റെ പൊന്നെ ആശാന്മാർ, ഇത് കണ്ടോ? ഉറുമ്പിന് ഓണസദ്യ കൊടുത്താണ്. തൊട്ടപ്പുറത്ത് മൊത്തം കിടക്കുന്നതാണ്ടല്ലോ ഉറുമ്പ് പൊടി. ഉറുമ്പിനോട് ഇത്ര ഇത്ര ചതി വേണമായിരുന്നു അമ്മച്ചി. ഗംഭീര സദ്യയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. ഒത്തിരി നാള് കൂടി അല്ലേ? അടിപൊളി. നമ്മൾ ഇവരെ പൊക്കി പറയുന്നൊന്നുമല്ല, നമ്മൾ പുറത്തു നിന്നല്ലേ. ആദ്യം ഞങ്ങൾ ഒരു സ്ഥലത്ത് വിളിച്ചു ചോദിച്ചായിരുന്നു ഓണസദ്യക്ക് എത്ര പറഞ്ഞു? 2000 രൂപ. ഭയങ്കര റേറ്റ്.
2000 രൂപ എത്ര? 5 ഊണിന്
5 സദ്യക്കാണ് 2000 രൂപ അവർ പറഞ്ഞു.
5 കുറഞ്ഞവർ കൊടുക്കത്തില്ല.
5 കുറഞ്ഞ് കൊടുക്കത്തുമില്ല. അപ്പം ഇവർ പറഞ്ഞ രണ്ടോ മൂന്നോ കറി കൂട്ടി നമുക്ക് തന്നെ ഓണസദ്യ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഏതായാലും അതൊരു നല്ല തീരുമാനമായിട്ട് തോന്നി.
അത് തന്നെയല്ലേ കൊച്ചു കിടന്ന് വേളം നോക്കുമ്പോഴത്തേക്ക് നമ്മളെന്നാ മേടിച്ചേക്കാന്ന് വിചാരിച്ചതാ. അപ്പൊ പിന്നെ ഇപ്പൊ അതുകൊണ്ടുണ്ടല്ലോ സദ്യ ഉണ്ടായി, കൊച്ചിനും കുഴപ്പമില്ല.
പക്ഷെ അതല്ല, അതുകൊണ്ട് അല്ലേ ആർക്കും കുഴപ്പമില്ല. മുണ്ടൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുവാണ്. പുതിയ യാത്രകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ വീണ്ടും കാണാം അല്ലേ? എല്ലാവർക്കും നല്ലൊരു വർഷം, നല്ലൊരു ഓണം എല്ലാം ആശംസിക്കുന്നു. അടിപൊളി. വീണ്ടും
അടുത്ത വർഷവും നല്ല ഓണം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അത് കാണാം. Bye bye.
By.
Happy Onam.